ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വത്തിക്കാൻ സിറ്റി ലോകത്തിലെ ഏറ്റവും ചെറിയ സ്വതന്ത്ര രാജ്യവും കത്തോലിക്ക സഭയുടെ ആസ്ഥാനവുമാണ്. മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായും ജനസംഖ്യാടിസ്ഥാനത്തിലും ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം കൂടിയാണ് വത്തിക്കാൻ സിറ്റി. മാർപ്പാപ്പയാണ് വത്തിക്കാന്റെ രാഷ്ട്രത്തലവനും ആത്മീയ നേതാവും. ലോകപ്രശസ്തമായ സെന്റ് പീറ്റേഴ്സ് ബസലിക്ക, വത്തിക്കാൻ മ്യൂസിയങ്ങൾ, സിസ്റ്റൈൻ ചാപ്പൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഇവ മിക്കതും unescoയുടെ ലോക പൈതൃക സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. പ്രതിവർഷം ലക്ഷക്കണക്കിന് ആളുകളാണ് വത്തിക്കാൻ സന്ദർശിക്കുന്നത്. ഏകദേശം എണ്ണൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഇവിടെ സ്ഥിരതാമസക്കാരായുള്ളത്. ലോകമെമ്പാടുമുള്ള കത്തോലിക്ക സഭയുടെ ഭരണപരമായ കാര്യങ്ങൾ ഇവിടെ നിന്നാണ് നിയന്ത്രിക്കുന്നത്. മാർപ്പാപ്പയുടെ കീഴിലുള്ള സഭാപരമായ ഭരണകൂടമാണ് വത്തിക്കാൻ സിറ്റിയിലുള്ളത്. ഹോളി സീ എന്നറിയപ്പെടുന്ന ഈ ഭരണം മാർപ്പാപ്പയുടെ കീഴിലാണ് നടക്കുന്നത്. സംഭാവനകൾ, സ്റ്റാമ്പുകൾ, സ്മാരക വസ്തുക്കൾ, മ്യൂസിയം പ്രവേശന ഫീസ്, പ്രസിദ്ധീകരണങ്ങളുടെ വിൽപ്പന എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലത്തീൻ ഉടമ്പടി പ്രകാരമാണ് വത്തിക്കാൻ സിറ്റി ഒരു സ്വതന്ത്ര രാജ്യമായി സ്ഥാപിതമായത്. ഇറ്റാലിയൻ ഐക്യത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട വലിയ പോപ്പൽ സ്റ്റേറ്റുകളുടെ അവശേഷിപ്പാണ് ഈ ചെറിയ നഗരരാഷ്ട്രം. Travel Max Malayalam.